ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Pothodu Vlogz എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ കമൻ്റായിട്ടൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റിയത് എന്നുള്ളത്. അപ്പം അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തിയിട്ട് അതിനൊരു ആൻസർ നല്ല രീതിക്ക് എനിക്ക് തരാനായിട്ട് പറ്റിയില്ല. അപ്പം അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മുടെ ചാനലിൻ്റെ പേര് സജിത്ത് കോട്ടൂർ എന്നായിരുന്നു. അപ്പോൾ അത് മാറ്റാനുള്ള കാരണം എന്താണ് ഇപ്പം പൊത്തോട് എന്ന് പറയുന്ന പേരിൽ നമ്മുടെ ചാനലാക്കിയത് എന്നുള്ള എല്ലാ കാരണവും ഈ ഒരു വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, നമ്മൾ കൂടുതലും യാത്രകളുടെ വീഡിയോസും ഊരുകളുടെ വീഡിയോസൊക്കെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ നിലവിലിപ്പം ക്യാമറയില്ല. അപ്പോൾ ക്യാമറ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് ദിവസം നമ്മുടെ നാട്ടിലുള്ള കുഞ്ഞ് ഫുഡ് വ്ളോഗുകളും അതുപോലെ ചെറിയ കണ്ടൻറ്റുകളും മറ്റേ തേനെടുക്കുന്ന അതുപോലത്തെ കണ്ടൻറ്റുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്ലാനാണ്. അപ്പോൾ നമ്മളൊരു ക്യാമറ ഒപ്പിച്ചിട്ട് നല്ല വിഷ്വൽസ് എന്തായാലും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കോട്ടൂരെന്ന് പറയുന്നത് നമ്മളുടെ ഒരു ടൗണാണ്. കോട്ടൂരെന്ന് പറയുന്ന സ്ഥലം ഒരുപാട് പ്രസിദ്ധമാണ്. കാരണം കോട്ടൂർ ആന പാർക്കുണ്ട് കേട്ടോ. കേരളത്തിൽ രണ്ട് ആന പുനരധിവാസ കേന്ദ്രങ്ങളാണ് നിലവിലുള്ളത്. ഒന്ന് നമ്മുടെ കോന്നി ആന പുനരധിവാസ കേന്ദ്രവും അതുപോലെ തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂരുള്ള ആന പുനരധിവാസ കേന്ദ്രമാണ്. അപ്പം കോട്ടൂരിൽ നിന്ന് നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുമ്പം ഫസ്റ്റ് വരുന്നത് കോട്ടൂരിലെ ആന പുനരധിവാസ കേന്ദ്രമാണ്. അപ്പോൾ അതുമല്ല, ഈ കോട്ടൂരെന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും 12ഉം 13ഉം അതുപോലെ 16 കിലോമീറ്റർ വനത്തിനുള്ളിൽ ഏകദേശം 27ഓളം ട്രൈബൽ ഗ്രാമങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൽ പൊത്തോട് എന്ന് പറയുന്ന ഒരു ട്രൈബൽ വില്ലേജിലാണ് എൻ്റെ വീടെന്ന് പറയുന്നത്. അപ്പം ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ചാനൽ എൻ്റെ ഗ്രാമത്തിൻ്റെ പേരിൽ തന്നെ അറിയപ്പെടണം എന്നുള്ളൊരിത്. പക്ഷേ കോട്ടൂർ എന്ന് പറയുന്ന പേരിട്ടപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ ഒരു പോപ്പുലാരിറ്റി കിട്ടിയതും അതുപോലെ നമ്മുടെ ചാനൽ ഒരുപാട് സെർച്ചിലോട്ട് പോയതും ഒരുപാട് പേര് നമ്മുടെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തതും. പക്ഷേ കോട്ടൂരെന്ന് പറയുന്ന സ്ഥലം ഒരുപാട് പോപ്പുലാരിറ്റി ഉള്ള സ്ഥലമാണ്. പക്ഷേ എൻ്റെ നാടായ പൊത്തോടെന്ന് പറയുന്ന ഗ്രാമം വളരെ അറിയപ്പെടാത്തൊരു ഗ്രാമമാണ്. അപ്പം നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ഈ ഒരു പേരിടുമ്പോൾ അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്യുന്നവരായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരായാലും എല്ലാവർക്കും ഒരു ആകാംക്ഷയായിരിക്കും ഈ പൊത്തോടെന്ന് പറയുന്ന ഗ്രാമം എവിടെയാണ്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞുതരാം, തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട താലൂക്കിൽ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട ഒരു പ്രദേശമാണ് ഈ കോട്ടൂരെന്ന് പറയുന്നത്. അപ്പം കോട്ടൂർ ടൗണിൽ നിന്നും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 15ഉം 16ഉം കിലോമീറ്ററോളം വനത്തിനുള്ളിലാണ് ട്രൈബൽ വിഭാഗക്കാരായിട്ടുള്ള ആദിവാസി വിഭാഗക്കാരായി ഒരുപാട് പേര് താമസിക്കുന്നത്. ഏകദേശം 2000-ലധികം ജനങ്ങളുള്ളൊരു സ്ഥലമാണ്. അതിൽ പൊത്തോടെന്ന് പറയുന്ന ഗ്രാമം ഏകദേശം കോട്ടൂരിൽ നിന്ന് 13.5 കിലോമീറ്ററാണ് എൻ്റെ ഗ്രാമത്തിലേക്കുള്ള യാത്രയുടെ ദൂരം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് അരിയായാലും പഞ്ചസാരയായാലും എന്ത് സാധനങ്ങൾ മേടിക്കണമെങ്കിലും നമ്മൾ ആശ്രയിക്കുന്നത് കോട്ടൂരാണ്.
അപ്പോൾ ഈ പൊത്തോടെന്ന് പറയുന്ന ഗ്രാമം കുറേ കൂടെ നമുക്ക് പോപ്പുലാരിറ്റി നേടണം, അതുപോലെ കുറേ ജനങ്ങളിലേക്ക് നമ്മുടെ ഗ്രാമം അറിയപ്പെടണം എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു പേര് മാറ്റിയിരിക്കുന്നത്. അല്ലാതെ കോട്ടൂരിൻ്റെ അടുത്ത് ഒരു വെറുപ്പോ അങ്ങനെ ഒന്നും കൊണ്ടല്ല. പൊത്തോടെന്ന് പറയുന്ന എൻ്റെ ഗ്രാമം കുറേ കൂടെ ഒന്ന് അറിയപ്പെടണം. അത് എൻ്റെ പേരിലായാലും അല്ലെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ പേരിലായാലും ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരുടെ പേരിലായാലും നമ്മുടെ ചാനൽ കുറേ കൂടെ അറിയപ്പെടണം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ പൊത്തോട് എന്നാക്കിയത് കേട്ടോ. അതുമല്ല, നമ്മളെ പഠിപ്പിച്ച 2-3 സാറന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സജിത്തെ നീ പൊത്തോടെന്ന് പറയുന്ന ട്രൈബൽ ഗ്രാമത്തിലുള്ളതല്ലേ, അപ്പം നിൻ്റെ ഗ്രാമങ്ങളും നിൻ്റെ ഗ്രാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ചുറ്റുപാടിലെ കാഴ്ചകളൊക്കെ അല്ലേ നീ കാണിക്കുന്നത്, അപ്പം ആ ഒരു പേര് നിനക്ക് എന്താണ് നിൻ്റെ ചാനലിൽ ഇട്ടൂടെ എന്ന് ചോദിച്ച് ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെ വീഡിയോസ് കാണുന്നവരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് പൊത്തോട് എന്ന് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം കോട്ടൂരും പൊത്തോടും ഒക്കെ സെയിമാണ്. എന്നിരുന്നാലും കോട്ടൂരിനെക്കാട്ടിലും കുറേ കൂടെ വികസനങ്ങൾ എത്തേണ്ടതും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇനി എത്തിപ്പെടേണ്ടത് നമ്മുടെ ഗ്രാമത്തിലാണ്. അതായത് പൊത്തോടെന്ന് പറയുന്ന ട്രൈബൽ ഗ്രാമങ്ങളിലേക്ക്. കാരണം നല്ല ടാറിട്ട റോഡില്ല, നല്ല സ്കൂളുകളില്ല, പിന്നെ അതുപോലെ തന്നെ ആശുപത്രികളില്ല. എല്ലാത്തിനും നമ്മൾ കുറ്റിച്ചൽ പോലുള്ള ടൗണുകളിലും കോട്ടൂർ പോലുള്ള ടൗണുകളിൽ നമ്മൾ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഒരു ചാനലിലൂടെ നമ്മുടെ നാടിനെങ്കിലും കുറേ കൂടെ ആൾക്കാർ അറിയപ്പെടണം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ഇങ്ങനെ നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റിയത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്ഥലം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഞാൻ കുളിക്കാനൊക്കെ വരുന്നൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാമറ അങ്ങനെ ഒരു പാറയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളി കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുണ്ട്. അപ്പം സജിത്ത് പൊത്തോട് എന്ന് പറയുന്നതാണ് നമ്മുടെ ചാനലിൻ്റെ പുതിയ പേര്. അപ്പോൾ ഇനി എന്തായാലും ഈ ഒരു പേര് നമ്മൾ മാറ്റാൻ പോകുന്നില്ല. അപ്പം യൂട്യൂബിൻ്റെ ഒരു അൽഗോരിത പ്രകാരം ശരിക്കും എപ്പോഴും എപ്പോഴും ഇങ്ങനെ പേര് മാറ്റാൻ പാടില്ല. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പേര് മാറ്റിയിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പം പിന്നെ ഒരുപാട് പേരിലോട്ടൊന്നും നമ്മളെ വീഡിയോസ് എത്തുന്നില്ല. അതുമല്ല, സജിത്ത് പൊത്തോട് ചിലപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആൾക്കാർ ഇത് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത ആളാണോ, പെട്ടെന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. പിന്നെ കണ്ട് കണ്ട് വരുമ്പോഴാണ് മനസ്സിലാവുന്നത്. പിന്നെ സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോസ് കാണുന്നവർക്ക് ഉറപ്പായിട്ടും അറിയാം ഇത് ഞാൻ തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ട് നമ്മളങ്ങനെ പേരൊക്കെ മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് ഹെൽപ്പ് ചെയ്യുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ചാനലിൻ്റെ പേര് മാറ്റിയത് കൊണ്ട് നമ്മളിട്ടുകൊണ്ടിരുന്ന കണ്ടൻറ്റുകൾക്ക് ഒരു ക്ഷാമം ഉണ്ടാകത്തില്ല. നമുക്കറിയാം, ഉൾഗ്രാമങ്ങൾ തേടിയിട്ടാണ് നമ്മളെ യാത്രകൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ട്രൈബൽ ഗ്രാമങ്ങളെ പറ്റിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വീഡിയോകൾ, അതുപോലെ ഉൾഗ്രാമങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്തരം കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ കൂടുതൽ നമ്മളെ വീഡിയോസ് കാണുന്നത് നമ്മുടെ നാട്ടിലുള്ളവരും അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ജോലിക്ക് പോകുന്ന പ്രവാസികളായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ, പിന്നെ ഒരുപാട് അബ്രോഡ് ആയിട്ട് പോയിരിക്കുന്ന നമ്മുടെ മലയാളികളായിട്ടുള്ള സുഹൃത്തുക്കൾ തന്നെയാണ് നമ്മുടെ ഗ്രാമങ്ങളുടെ കാഴ്ചകളൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്നത്. കൂടുതലും നമുക്ക് കോണ്ടാക്റ്റൊക്കെ വരുന്നത് നമ്മുടെ പ്രവാസികളായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ, നമ്മുടെ സഹോദരങ്ങളാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ ചാനലൊക്കെ അങ്ങനെ പേര് മാറ്റി സജിത്ത് പൊത്തോട് എന്ന് പറയുന്ന നമ്മുടെ ഗ്രാമത്തിൻ്റെ പേര് വെച്ച് തന്നെ നമ്മളങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പം ഒരുപക്ഷെ നിങ്ങൾ ആരെങ്കിലും എന്നെ അന്വേഷിച്ച് വരുവാണെങ്കിൽ കോട്ടൂർ വന്നിട്ട് പൊത്തോട് സജിത്തിനെ അറിയാമെന്ന് കേട്ട് കഴിഞ്ഞാലേ എന്നെ അറിയാവുള്ളൂ. അല്ലാതെ കോട്ടൂർ വന്നിട്ട് സജിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അറിയത്തില്ല. സജിത്ത് പൊത്തോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടൂർ എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ മിക്കവർക്കും അറിയാം. പക്ഷെ കോട്ടൂർ വന്നിട്ട് സജിത്ത് കോട്ടൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആർക്കും അറിയാനായിട്ടുള്ളൊരു സാധ്യതയില്ല. അപ്പം പൊത്തോടെന്ന് പറയുന്ന ഗ്രാമത്തിലാണ് എൻ്റെ വീടെന്ന് പറയുന്നത്. അപ്പം പൊത്തോടുള്ള സജിത്തിനെ അറിയാമെന്ന് കേട്ട് കഴിഞ്ഞാൽ മിക്കവർക്കും അറിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ചിട്ടാണ് കേട്ടോ നമ്മളെ പേര് മാറ്റിയത്. പിന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം വിഷുവിന് നമ്മളൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് വിഷു കൈനീട്ടം തരാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഗൂഗിൾ പേയിൽ അയച്ചു തരണമെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരുപാട് പേര് ഭയങ്കര നെഗറ്റീവായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫാമിലിയിലുള്ളവരാണ്. അപ്പം ഭയങ്കരമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പണിയെടുത്ത് ജീവിക്കടാ, അങ്ങനെ ഒരുപാട് മോശപ്പെട്ട രീതിയിലുള്ള കമൻറ്റ്. പക്ഷെ ഞാൻ പണിയെടുത്ത് തന്നെയാണ് ജീവിക്കുന്നത്. കാരണം നമ്മൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇത്ര ഫാമിലി ഉണ്ടെന്നും പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന ജോലികളൊന്നും നമ്മൾ എവിടെയും മറച്ചു വെച്ചിട്ടില്ല. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കാട്ടിൽ പോയി ജോലി ചെയ്യുന്നതും ഫയൽ റൈം വെട്ടാൻ പോകുന്നതും അങ്ങനത്തെ ജോലികളും പിന്നെ ലോഡിങ്ങിന് പോണതും ഒക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പണിക്കൊന്നും പോകാത്ത ആളല്ല. നമ്മൾ ഓരോ ഗാഡ്ജറ്റുകൾ മേടിക്കണമെങ്കിൽ തന്നെ നമ്മൾ പൈസ നമ്മൾ പണിക്കൊക്കെ പോയിട്ട് ഒപ്പിച്ചിട്ട് തന്നെയാണ് നമ്മളിപ്പം പുതിയ ഫോൺ മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ വൺ പ്ലസിൻ്റെ ഫോണാണ് ഇരിക്കുന്നത്. ഈ ഫോണായാലും നമ്മൾ മേടിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇടയ്ക്ക് വെച്ച് നമുക്കൊരു സുഹൃത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് പൈസ അയച്ചു തന്നു. അങ്ങനെ നമ്മളൊരു ക്യാമറ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാ ക്യാമറ കയ്യിലില്ല. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ അടുത്തൊരു ക്യാമറ മേടിക്കുന്നതായിരിക്കും കേട്ടോ. നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് ആരെങ്കിലും വിഷുവായിട്ട് കൈനീട്ടം തരുമ്പോൾ നമ്മളതിനെ എന്താണ് പറയേണ്ടത്, സ്നേഹത്തോടെ നമ്മൾ സ്വീകരിക്കുക. ആരും കൈനീട്ടം കിട്ടുന്ന പൈസയൊന്നും നമ്മൾ തിരിച്ചു കൊടുക്കാറൊന്നുമില്ല. അങ്ങനെ വിഷു കൈനീട്ടമായിട്ട് ആരെങ്കിലും പൈസ തരാൻ താല്പര്യമുണ്ട്, അതിപ്പോൾ 1 രൂപയായാലും ആർക്കെങ്കിലും തരാൻ താല്പര്യം ഉണ്ടെങ്കിലാണ് ഞാൻ ആ ഗൂഗിൾ പേയുടെ നമ്പർ കൊടുത്തത്. അപ്പം അതിൽ വന്ന കമൻറ്റുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അപ്പോ ഞാനെന്തോ ഈ പൈസ മേടിച്ചിട്ട് ആ പൈസ പിരിവ് നടത്തിയിട്ട് ഞാനെന്തോ ലക്ഷപ്രഭു ആവാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളായിരുന്നു കേട്ടോ ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വന്നത്. ഇത്രയും നാളും ഞാൻ വീഡിയോ ഇട്ടിട്ട് നമ്മളെ കമ്മ്യൂണിറ്റിയിൽ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരിൽ നിന്ന് പോലും ഇത്തരത്തിലൊരു കമൻറ്റുകളൊന്നും വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ പിന്നെ ഞാൻ നോക്കി, ഞാൻ എന്നിട്ട് ഗൂഗിൾ പേ എടുത്ത് നോക്കിയപ്പോൾ ആരും പൈസ അയച്ചിട്ട് ഇല്ലായിരുന്നു. പക്ഷേ ഒരാൾ എനിക്ക് പൈസ അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു രാഗി എന്ന് പറഞ്ഞൊരു ചേച്ചിയാണോ അനിയത്തിയാണോ എന്ന് എനിക്കറിയത്തില്ല. 100 രൂപ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ പൈസ ഞാൻ തിരിച്ച് അവരെ അക്കൗണ്ടിലോട്ട് ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെ മനസ്സിലായി.
നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ തന്നെ നമ്മളടുത്ത് ഒരുമാതിരി മോശപ്പെട്ട രീതിയിലൊക്കെ, ഭയങ്കര മോശപ്പെട്ട രീതിയിലൊക്കെ കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ആ പൈസയും ഞാൻ സ്വീകരിച്ചില്ല. ഞാൻ അത് കൊടുക്കുക തിരിച്ച് അയക്കുകയും ചെയ്തു. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ എടുക്കാൻ പറ്റും, ഗൂഗിൾ പേൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ സൈഡിലെങ്ങാനും കൊടുക്കാം. പിന്നെ ഇപ്പോൾ ആരുടെയും കയ്യിൽ നിന്ന് നമ്മൾ പൈസ മേടിച്ച് നമ്മൾ വലിയ ലക്ഷപ്രഭു ആവണമെങ്കിലോ, ചിലപ്പോൾ 100 രൂപയായിരിക്കും എന്നെ ലക്ഷപ്രഭു ആക്കണത്. അപ്പോൾ അതുകൊണ്ട് ആ പൈസ ആ ചേച്ചി ചിലപ്പോൾ ആ ചേച്ചി എനിക്ക് കൈനീട്ടമായിട്ട് സ്നേഹത്തോടെ തന്നതായിരിക്കും ആ ഒരു 100 രൂപ. പക്ഷേ ചേച്ചി എനിക്കത് ഭയങ്കരമായിട്ട് വിഷമമായി എല്ലാവരും കൂടെ എന്നെ പറഞ്ഞിങ്ങനെ ആക്കിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ആ പൈസ തിരിച്ചയച്ചു. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ കമ്മ്യൂണിറ്റിയുടെ അടുത്ത് നമ്മളങ്ങനെ പൈസയ്ക്കൊന്നും കേൾക്കാൻ വരില്ല എന്ന് പറഞ്ഞ്. പിന്നെ വിഷു ആയത് സ്വാഭാവികമായിട്ടും മിക്കവരും ചെയ്യുന്ന കാര്യമാണ്. മിക്ക നമ്മളെ സുഹൃത്തുക്കളൊക്കെ തന്നെ ഗൂഗിൾ പേയുടെ സ്കാനറൊക്കെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇടുന്നുണ്ട്, യൂട്യൂബിൽ സ്റ്റോറി ഇടുന്നുണ്ട്, പലതും ഇടുന്നുണ്ട്. അപ്പം ഈ ഞാൻ ചുമ്മാ ഇങ്ങനെ വിഷു കൈനീട്ടമായിട്ട് ആരെങ്കിലും ഒരു രൂപയാണെങ്കിലും തരണമെങ്കിൽ എനിക്ക് സ്നേഹത്തോടെ തന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഇട്ടത്. അപ്പം അത്രയും വരുമെന്ന് പ്രതീക്ഷയില്ല. ഞാനത് ഡിലീറ്റ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ല. ഞാനത് ഡിലീറ്റാക്കി കളയുകയും ചെയ്തു. പിന്നെ അതിന് കിട്ടിയ ആ ഒരു 100 രൂപ ഞാൻ തിരിച്ച് ആ ചേച്ചിക്ക് അയക്കുകയും ചെയ്തു കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് അങ്ങനെ വന്ന കമൻറ്റുകൾ കണ്ടപ്പോൾ എനിക്ക് വിഷമമായി, അങ്ങനെ ഞാൻ തിരിച്ചയച്ചതാണ്. ഇപ്പം 100 രൂപ കിട്ടിയാലും 1 രൂപ കിട്ടിയാലൊന്നും എനിക്കതുകൊണ്ട് എന്താണ് പറയേണ്ടത്, വലിയ ലക്ഷപ്രഭു ആവാനോ എനിക്ക് അതുകൊണ്ടൊരു ബിസിനസ് ചെയ്യാനോ എന്നുള്ളൊരു ആഗ്രഹമൊന്നും അല്ലായിരുന്നു. വിഷു കൈനീട്ടമായിട്ട് എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ അത് വേറെ ആർക്കെങ്കിലും നിങ്ങൾ തരുന്ന പൈസ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് നമുക്ക് വേറെ ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുമല്ലോ ഓരോ ഇങ്ങനെ ആൾക്കാർക്ക്, അങ്ങനെ നമ്മൾ എൻ്റെ കയ്യിലുള്ള പൈസയൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതും കാര്യം പണിപാളി. അപ്പം അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി കേട്ടോ. ഞാൻ പ്രതീക്ഷയില്ല നമ്മളെ കമ്മ്യൂണിറ്റിയിൽ. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു അവസരത്തിൽ പെട്ട് നിന്നിട്ട്, ഞാൻ എവിടെയെങ്കിലും യാത്രയൊക്കെ പോയിട്ട് പെട്ട് നിന്നിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുടെ അടുത്ത് പറയുകയാണ് എനിക്ക് ഇത്ര രൂപ ഒരു ആവശ്യമുണ്ട്, ഞാനൊക്കെ പെട്ട് നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞാലും എനിക്ക് അത് കിട്ടൂല, എനിക്ക് ഒരു രൂപ പോലും കിട്ടൂല എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. അപ്പം സ്റ്റിൽ നമ്മൾ അങ്ങനെ ഇനി അങ്ങനെ പൈസപരമായിട്ടുള്ള കമ്മ്യൂണിറ്റി പോസ്റ്റൊന്നും ഇടുന്നതല്ല. അഥവാ അയക്കണമെങ്കിൽ മറ്റേ thanks ഒരു ഓപ്ഷൻ ഉണ്ട് യൂട്യൂബിൽ, അത് യൂട്യൂബ് തന്നെ കൊടുത്തിരിക്കുന്നതാണ്. അതിനകത്ത് അയക്കാൻ താല്പര്യമുള്ളവർ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, അങ്ങനെ അയക്കാൻ താല്പര്യമുള്ളവർ അതിനകത്ത് അയക്കുക എന്നുള്ളത്. പിന്നെ അല്ലാതെ ഗൂഗിൾ പേ നമ്പരൊക്കെ കേട്ടിട്ടുണ്ട്. അല്ലാതെ നമ്മളെ സുഹൃത്തുക്കൾ തന്നെ ചിലവർ കേൾക്കും ഗൂഗിൾ പേ നമ്പരൊക്കെ. അങ്ങനെ പിന്നെ വിഷു കൈനീട്ടമായിട്ട് ആരെങ്കിലുമൊക്കെ തരുന്നുണ്ടെങ്കിൽ തന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കത് ഭയങ്കരമായിട്ട് ഫീലായി. ആകെ കിട്ടിയത് 100 രൂപയാണ്, അത് നമ്മൾ തിരിച്ചയക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ അങ്ങനെ മാറ്റി. ഇത് പറഞ്ഞതുകൊണ്ട് ആരും നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആരും വേറെ ഒന്നും വിചാരിക്കണ്ട. എനിക്ക് അങ്ങനെ ഒരു ഇത് അനുഭവം ഉണ്ടായി നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ. അപ്പോൾ എനിക്ക് ഒരുപാട് പേരും നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരാണ്. അപ്പം വേറെ ഒന്നുമില്ല, വിഷു ആശംസകളെങ്കിലും പറഞ്ഞെങ്കിൽ കുഴപ്പമില്ല. ഇത് ഫുള്ള് മോശപ്പെട്ട കമൻറ്റ്, നിനക്ക് പൈസ മേടിച്ച് നീ ലക്ഷപ്രഭു ആവാനല്ലേ ഇടുന്നത്, പണിയെടുത്ത് ജീവിക്കടാ, പിന്നെ എന്തോ കുറേ ഇത് അങ്ങനെ. അപ്പോൾ ഇനി എന്തായാലും അടുത്ത വിഷുവിന് നമ്മൾ എല്ലാവർക്കും ആശംസകൾ തന്നെയായിരിക്കും പറയുന്നത്. ആരും ചിലപ്പോൾ എൻ്റെ പേഴ്സണൽ നമ്പർ ആരുടെടുത്തെങ്കിലും കാണുമായിരിക്കും. വിഷുവിന് ആരും അങ്ങനെയും പൈസ ഇടണ്ട. അങ്ങനെ അടുത്ത വർഷം ചിലപ്പം ഈ നമ്പർ, എൻ്റെ നമ്പർ കിട്ടിയിട്ടുള്ള കുറേ പേരൊക്കെ ഉണ്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പം. അപ്പം അടുത്ത വർഷം വിഷു വരുമ്പം കൈനീട്ടമായിട്ടൊന്നും അങ്ങനെ പൈസയൊന്നും ആരും ഇടണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതും ഭയങ്കര സന്തോഷത്തോടുകൂടിയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പൈസയൊന്നും അയക്കണ്ട. ഈ വർഷത്തിലൂടെ നമ്മൾ കുറേ അങ്ങനെ അതിൻ്റെ ഇതിൽ വിഷമമായിപ്പോയി കേട്ടോ. അങ്ങനെ നമ്മൾ അതും അങ്ങനെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടലും കാര്യങ്ങളൊക്കെ നിർത്തി. അപ്പം ആരുടെയും നമ്മൾ പൈസ പിരിവായിട്ട് അങ്ങനെ ഒരു സംഭവം നമ്മൾ ചെയ്യുന്നില്ല. അപ്പം ഒരുപാട് പേര് പറഞ്ഞ് നിനക്ക് എത്ര ലക്ഷം രൂപയുടെ ആവശ്യമില്ലേ, അതുകൊണ്ടാണ് നീ ഇങ്ങനെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടത്. ഇപ്രാവശ്യം എനിക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ എല്ലാവരും എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ലാഭം ഉണ്ടായിട്ടുണ്ട് വിഷു കൈനീട്ടത്തിൻ്റെ പോസ്റ്റ് ഇട്ടത് പ്രകാരം. അപ്പോൾ എനിക്കെൻ്റെ കയ്യിൽ കിട്ടിയത് ആകെ 5 രൂപയാണ് വിഷു കൈനീട്ടമായിട്ട് കിട്ടിയത്. പിന്നെ ഒരു ചേച്ചി ഞാൻ പറഞ്ഞില്ലേ ഒരു 100 രൂപ അയച്ചു തന്നു, അത് നമ്മൾ സ്വീകരിക്കുകയും ചെയ്തു. അപ്പം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാം നമ്മൾ എത്രത്തോളം ലക്ഷപ്രഭുവാണ് നിങ്ങളെ കയ്യിൽ നിന്നൊക്കെ വിഷു കൈനീട്ടമായിട്ട് പൈസ സ്വീകരിച്ചിട്ടായിട്ടുള്ളതെന്ന്. അപ്പോൾ ഇപ്പം നിങ്ങൾ കമൻറ്റ് ഇങ്ങനെ മോശപ്പെട്ട കമൻറ്റ് ഇട്ടാൽ തന്നെ ഞാനതിനെ ആ ഒരു സമയത്തുള്ള വിഷമം കൊണ്ട് നമ്മൾ ആ ചേച്ചി തന്ന പൈസയും തിരിച്ചയച്ചു ഞാൻ. അപ്പം ആ ഒരു വിഷമമായതുകൊണ്ടാണ് ആ വീഡിയോ ഞാൻ ശരിക്കും ഇത്തരം കാര്യം എനിക്ക് പറഞ്ഞ് വീഡിയോ ചെയ്യേണ്ട ഒരിതില്ലായിരുന്നു. പക്ഷെ ഇതും കൂടെ ഈ ഒരു വീഡിയോയിൽ പറയണേന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, ആ ഒരു ചേച്ചി ചിലപ്പം ആ ചേച്ചി തന്ന പൈസ അത് നമ്മൾ സ്വീകരിക്കാത്തത് കൊണ്ടാണോ എന്നുള്ളതല്ല, എല്ലാവരും ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞ് അപ്പോൾ എനിക്ക് അത് ഭയങ്കരമായിട്ട് വിഷമമായി. അപ്പോൾ ആ ഒരു ഇതിൽ അത് കൈനീട്ടമായിട്ട് കിട്ടിയതാണെങ്കിൽ തന്നെ നമ്മൾ ആ പൈസയും തിരിച്ചയച്ചു. അപ്പം ടോട്ടലി 5 രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇപ്രാവശ്യം വിഷു കൈനീട്ടമായിട്ട്, അതെൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും നെഗറ്റീവൊക്കെ നമുക്ക് വരുന്നത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ തന്നെ നമുക്ക് തരുമ്പോഴേ നമുക്കതൊരു വിഷമമാവുമെങ്കിലും അപ്പം നമ്മൾ കാണുമ്പോൾ വിഷമമാവും. പിന്നെ ഇപ്പോഴേ അങ്ങനെ കമൻറ്റിട്ട് ഒരുപാട് പേരുണ്ട്, നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരാണ്. ആരുടെടുത്തും നമുക്കൊരു പ്രശ്നവുമില്ല, ആരുടെടുത്തും കമൻറ്റിട്ടവരടുത്തായാലും ആരുടെടുത്തും നമുക്കൊരു പ്രശ്നവുമില്ല. ആ ചേച്ചി കാണുന്നുണ്ടെങ്കിൽ നമ്മൾ അവർ പൈസ സ്വീകരിക്കാത്തത് കൊണ്ടല്ല, എല്ലാവരും വളരെ മോശപ്പെട്ട രീതിയിലാണ് വിഷു കൈനീട്ടത്തിൻ്റെ പോസ്റ്റ് ഇട്ടപ്പോൾ കമൻ്റ് ഇട്ടത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തിരിച്ച് ആ പൈസ അയച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നീട് അതിന് ശേഷം ആരും പൈസ എന്ന് വെച്ചാൽ ആകെ 100 രൂപ തന്നെയാണ് ആ ഒരു ചേച്ചി അയച്ചത്. ആ പൈസ നമ്മൾ തിരിച്ചയക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിച്ചതുപോലെ ഗ്രാമങ്ങളുടെ കാഴ്ചകളും ഒക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്, നമ്മുടെ പുതിയ ഫോണ് വൺ പ്ലസ്സിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇതും നമ്മൾ ജോലിക്ക് പോയി ഹാർഡ് വർക്ക് ചെയ്ത് മേടിച്ച ഫോണാണ്, 10-14,000 രൂപ കൊടുത്ത്. അല്ലാതെ നമ്മൾ ആരുടെയും കയ്യിൽ നിന്ന് നമ്മൾ പിരിച്ചെടുത്ത പൈസയൊന്നുമല്ല എന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മളെ ഒരു ക്യാമറ മേടിക്കാൻ വേണ്ടി നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് സ്നേഹത്തോടെ പൈസ തന്നു. ആ പൈസ നമ്മൾ വേണ്ടാന്ന് ഞാൻ മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞ് അങ്ങനെ ആ ചേട്ടൻ അയച്ചു തന്നു, ഒരു 5000 രൂപ അയച്ചു തന്നു. ആ പൈസ വെച്ച് നമ്മളൊരു ക്യാമറ മേടിച്ചു. ഇപ്പം നിലവിൽ ആ ക്യാമറ കയ്യിലില്ല. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കി തന്നെ ക്യാമറ മേടിക്കും. എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ ചാനൽ ഇത്രയും ഗ്രോത്താക്കി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ഇപ്പം നമ്മളൊരു യാത്ര പോകുമ്പോഴും നമുക്കൊരു ഫണ്ട് വേണം, പിന്നെ ബൈക്കിന് പെട്രോൾ അടി, അങ്ങനെ അപ്പം കയ്യിൽ നിന്ന് പൈസയൊക്കെ ആവും. അപ്പം എല്ലാവരും വിചാരിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ലക്ഷക്കണക്കിനാണ് നമ്മുടെ വരുമാനം. പലരും നമ്മളാക്കി തന്നെ ചോദിക്കുന്നുണ്ട് ലക്ഷക്കണക്കിനാണ് നമ്മളെ വരുമാനം. നിങ്ങൾക്കറിയാമല്ലോ, ജനുവരി മാസം മുതൽ ഫെബ്രുവരി മാർച്ച് വരെയൊന്നും വലിയ വീഡിയോസൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ ഈ സർജറി ചെയ്തതിന് ശേഷം ഞാൻ 2 മാസം റെസ്റ്റായിരുന്നു. നമ്മുടെ ചാനലിൻ്റെ റീച്ച് എല്ലാം ഡൗണായി, മൊത്തം ഡൗണായി. പിന്നെ ഇപ്പം പിന്നെ ഒരു ഇതിൽ നമ്മളിങ്ങനെ വീഡിയോസ് ഇട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വേറൊന്നുമല്ല, വീഡിയോ ഇട്ടില്ലെങ്കിൽ ചാനലിൻ്റെ റീച്ച് പോവും, നമ്മൾ ആൾക്കാർ ശ്രദ്ധിക്കുന്നത് കുറയും, എല്ലാം കുറയും. അപ്പോൾ 2 മാസം 3-4 മാസമായിട്ട് യൂട്യൂബിൽ നിന്ന് നമുക്ക് ഒരു റവന്യൂ നമുക്ക് ഇതുവരെ ഇപ്പോഴേ കിട്ടിയിട്ടില്ല. കുറച്ച് ഒരു 4 മാസം അടുപ്പിച്ചായിട്ട് വീഡിയോസ് ഇടുന്നില്ല, അതുകൊണ്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ നമുക്ക് യൂട്യൂബിൽ നിന്ന് എത്ര ലക്ഷം രൂപയാണ് ഇപ്പം കിട്ടുന്നത് എന്നും കൂടെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായി കാണും, നമ്മളാ കളിയാക്കി ചോദിക്കുന്നവർക്കൊക്കെ മനസ്സിലായി കാണും. പിന്നെ ഇടയ്ക്ക് നമുക്ക് അതിരുമലയിലേക്ക് നമ്മൾ ആഹാര സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് അഗസ്ത്യാർകൂടത്തിൻ്റെ. അപ്പോൾ അതിന് 850 രൂപ വെച്ച് കിട്ടും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കൂട്ടി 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 വച്ചിട്ട് നമുക്ക് അടുത്ത് എന്തെങ്കിലും ചെയ്യണം. ഇപ്പോഴീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ലോഡിങ്ങിനുണ്ട്. അപ്പോൾ നമുക്ക് 3 ദിവസം, ആഴ്ചയിൽ 3 ദിവസമാണ് പോകുന്നത്. ഒരു 2400 രൂപ ആഴ്ചയിലൊക്കും. അപ്പം 2400 ഒക്കേണ്ട സ്ഥാനത്ത് ഇപ്പോൾ ചിലപ്പോൾ ആഴ്ചയിൽ 2 ലോഡ്, ചിലപ്പോൾ ഒരെണ്ണമൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പോൾ 800 രൂപയൊക്കെ ആഴ്ചയിൽ കിട്ടുന്നുള്ളൂ. പിന്നെ അല്ലാതെ നമുക്ക് വീടിൻ്റെ കുറച്ച് പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് കുറച്ച് തിരക്കൊക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയ്ക്ക് നിന്നിട്ടാണ് നമ്മൾ ഇപ്പം ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പം ഇതിനെന്തായാലും നമ്മുടെ ചാനലിന് എന്തായാലും ഒരു നല്ലൊരു മാറ്റം എന്തായാലും കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. റെഗുലറായിട്ട് നല്ല കണ്ടൻറ്റുകൾ ഇടാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഫാമിലിയിൽ നിന്ന് അധികം സപ്പോർട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട് നമ്മൾ വ്ളോഗൊക്കെ എടുക്കാൻ പോകുന്നതുകൊണ്ട്. അപ്പം എല്ലാത്തിൻ്റെയും പരിമിതി നിന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. നല്ല വിഷ്വൽസ്, നമ്മുടെ ഗ്രാമങ്ങളുടെ കാഴ്ചകളും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. വിഷു കൈനീട്ടമൊക്കെ നമുക്ക് കിട്ടിയതൊക്കെ നമ്മൾ തിരിച്ചയച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. നെഗറ്റീവ് കമൻ്റ് ഇട്ട ഒരുപാട് പേരുണ്ട്. എന്നെ ഒരുമാതിരി തെറിയൊക്കെ പറഞ്ഞിട്ടൊക്കെ കമൻ്റ് ഇട്ട അതൊക്കെ ഭയങ്കര വിഷമമായി കേട്ടോ. അപ്പം അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ ക്ഷമിച്ചിട്ടുണ്ട്. കമൻ്റ് ഇട്ട എല്ലാവർക്കും നന്ദി മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൻ്റെ പേരും മാറ്റി വിഷു കൈനീട്ടവും നമുക്കങ്ങനെ ഒരുപാട് കിട്ടി. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു വീഡിയോയിലേക്ക് കാണാം. അങ്ങനെ ഇത്തരം കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിങ്ങനെ ഈ ഒരു കുഞ്ഞു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇത് പറഞ്ഞതുകൊണ്ട് നമ്മളെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഒരു കുറ്റമായിട്ടോ ഒന്നും വിചാരിക്കേണ്ട. നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ. നമുക്കുണ്ടായ പ്രശ്നങ്ങൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പം വേറെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടാകുമ്പോഴേ, നമ്മളെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ നമുക്കൊരു മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടാകുമ്പോഴേ അത് എനിക്ക് പറയേണ്ട ഒരു ബാധ്യസ്ഥത എനിക്കുണ്ട്. കാരണം നിങ്ങൾ കാരണമാണ് നമുക്ക് ഇത്രയും ഇതൊക്കെ ആയത്. അപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പം അത് നിങ്ങളെയും കൂടെ അറിയിക്കേണ്ടതായിട്ട് എനിക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മളിങ്ങനെ ഷെയർ ചെയ്തത്. അപ്പം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ നമുക്ക് ഇത്തരത്തിലൊരു ഇതുണ്ടാകുമ്പം അപ്പോൾ അത് നിങ്ങളുമായിട്ടും കൂടെ എനിക്ക് ഷെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. നമ്മൾ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് പവറായിട്ട് നമ്മൾ വീഡിയോ ചെയ്യും. പിന്നെ അതല്ല, നമ്മളിപ്പോൾ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഫോണിൽ ഷൂട്ട് ചെയ്യുന്ന വിഷ്വൽസിൻ്റെ ഇതൊക്കെ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുമല്ല, ഫോണിൽ വ്ളോഗ് ചെയ്യാനൊന്നും നമുക്ക് പെട്ടെന്ന് പറ്റുന്ന കാര്യമൊന്നുമല്ല. നമ്മൾ ക്യാമറയിൽ നിന്ന് പെട്ടെന്ന് ഫോണിലോട്ട് മാറാനൊന്നും പറ്റത്തില്ല. അപ്പം അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് കിടിലമായിട്ട് വീഡിയോ ചെയ്യാം. അപ്പം എന്തായാലും എല്ലാവരുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ എന്തായാലും നല്ല വീഡിയോസുമായിട്ട് കാണാം. എല്ലാവർക്കും ബായ്.